ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളുടെ ഏറ്റവും അവരെ അലട്ടുന്ന പ്രശ്നം അവർക്ക് കുട്ടികൾക്ക് വരുന്ന കഫക്കെട്ടാണ്. ചുമ, കഫക്കെട്ട്, ഈ കാരണം കൊണ്ട് അവർക്ക് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പോൾ അവരിങ്ങനെ കണ്ടുപിടിക്കും എന്തുകൊണ്ടാണ് ഈ കഫക്കെട്ട് വരുന്നത്, എന്തുകൊണ്ടാണ് ചുമ വരുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ കുട്ടി ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് പാലും പാലുൽപ്പന്നങ്ങളുമാണ്. അപ്പോൾ അവർ വിചാരിക്കും ഈ പാലും പാലുൽപ്പന്നങ്ങളും കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് വരുന്നത്. ഇനി കൊടുക്കുന്ന പാലിൻ്റെ അതേ കളറിൽ തന്നെ കഫം വരുന്നതും ആ ഒരു വെള്ള കളറിൽ വരുന്നതുകൊണ്ട് എളുപ്പമാണ് തോന്നാൻ വേണ്ടിയിട്ട് ഈ പാ ഈ കഫക്കെട്ട് വരുന്നത് ഈ പാല് കൊണ്ടാണ് എന്നുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം തന്നെ പല സയൻറ്റിഫിക് കമ്മ്യൂണിറ്റീസും സ്റ്റഡി ചെയ്തിട്ടുണ്ട്. അവർ പഠനങ്ങൾ നടത്തിയപ്പോൾ ഇങ്ങനെയൊരു ബന്ധം അവർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പഠനങ്ങൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ചില കേസസിൽ നേരത്തെ പശുവും പാല് കൊടുക്കുന്നത് കൊണ്ട് ചിലപ്പോൾ കഫക്കെട്ടുകളൊക്കെ കുറയുമെന്ന് വരെ ആൾക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് യാതൊരു രീതിയിലുള്ള ശാസ്ത്രീയപരമായ അടിത്തറയും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. പിന്നെ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് കഫക്കെട്ടും ചുമയും വരുന്നത് എന്നുള്ളതിന് രണ്ട് ഉത്തരമാണ്. ഒന്നാമത്തെ കാരണം ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറൽ ഇൻഫെക്ഷൻ. രണ്ടാമത്തെ കാരണം അലർജി. അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളോടുള്ള അലർജി. ഒന്നിക്കൽ നമ്മൾ ശ്വസിക്കുന്ന സാധനങ്ങളോടുള്ള അലർജി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷിക്കുന്ന സാധനങ്ങളോടുള്ള അലർജി ആയിരിക്കാം. ഈവൻ ഭക്ഷിക്കുന്ന സാധനങ്ങളോട് അലർജി ഉള്ള കുട്ടികൾക്ക് തന്നെ അത് ജസ്റ്റ് ചുമയും കഫക്കെട്ടും മാത്രമായി പ്രസന്റ് ചെയ്യുന്നത് വളരെ വളരെ റെയറാണ്. യൂഷ്വലി അലർജിയുള്ള കുട്ടികൾക്ക് ഒരു ഭക്ഷണ പദാർത്ഥം കഴിക്കുമ്പോൾ ഉടനെ തന്നെ തുമ്മൽ, നാക്ക് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, ശരീരത്തിലാകെ പൊടുത്തു വരിക, ഇങ്ങനെയുള്ള സിംറ്റംസ് ആണ് കൂടുതൽ കാണുക. ജസ്റ്റ് ഇന്ന് പാല് കൊടുത്തു, നാളെ രാവിലെ കൊച്ചിന് ചുമ തുടങ്ങി എന്നുള്ളത് ഒരിക്കലും പാലിൻ്റെ അലർജി കൊണ്ട് ചുമ തുടങ്ങി എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെയാണ് ശരിക്കും അലർജി കണ്ടുപിടിക്കുക എന്ന് ചോദിച്ചാൽ അതിന് വിശദമായിട്ടുള്ള പഠനം നടത്തിയിട്ട് ഈ പാല് കൊണ്ട് തന്നെയാണ് കുട്ടിക്ക് കഫക്കെട്ട് വരുന്നത് എന്ന് പ്രൂവ് ചെയ്യണം. അല്ലാതെ ഒരിക്കലും നമ്മൾ കഫക്കെട്ട് വരുന്നുണ്ട് എന്നുള്ള കാരണത്താൽ പാല് നിർത്താൻ പാടില്ല. പാല് കുട്ടികൾക്ക് ആ പ്രായത്തിൽ വളരെ ആവശ്യമുള്ള ഒരു ഘടകമാണ്. നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള കാൽഷ്യം, നമ്മൾ എല്ലിനെ ശക്തിപ്പെടുത്താനുള്ള മിനറൽസ്, നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും സഹായിക്കുന്ന പല കാര്യങ്ങളും പാലും പാലുൽപ്പന്നങ്ങളിൽ നിന്നാണ് ആ പ്രായത്തിൽ കിട്ടുന്നത്. ഒരു കാരണവുമില്ലാതെ ചുമ്മാ പാല് നിർത്തുന്നത് വളരെ തെറ്റായ പ്രവണതയാണ്. അത് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഡോക്ടർമാരായാലും പ്രായമുള്ളവരായാലും കഫക്കെട്ടുള്ള കുട്ടികളുടെ അമ്മമാരോട് ഒരിക്കലും വെറുതെ പാല് നിർത്തി നോക്കൂ, എന്താ സംഭവിക്കുക എന്ന് നോക്കാൻ പറയാൻ പാടില്ല. അഥവാ ആരെങ്കിലും അഡ്വൈസ് തന്ന് നമ്മൾ പാല് നിർത്തിയെന്ന് നിർത്തിയെന്ന് വെച്ചിരിക്കട്ടെ, എന്നാൽ തന്നെ പാല് നിർത്തിയതിന് ശേഷം കഫക്കെട്ടിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് നോക്കാലോ. രണ്ട് മൂന്ന് പ്രാവശ്യം പാല് കൊടുത്തു, നമ്മൾക്ക് കഫക്കെട്ട് വന്നു, പാല് നിർത്തി, എന്നിട്ടും കഫക്കെട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ ക്ലിയർ അല്ലേ ഈ കഫക്കെട്ട് വരുന്നത് പാല് കൊണ്ടല്ല എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? ഇത് തന്നെ മതി നമുക്ക് പാല് കൊണ്ടല്ല കഫക്കെട്ട് വരുന്നത് എന്ന് നമുക്ക് സ്വന്തം തന്നെ ഒരു നിഗമനത്തിലെത്താൻ വേണ്ടി ഇത് ധാരാളം മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.